ചിട്ടയായ ജീവിത രീതി, ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, പ്രതിരോധശേഷി നിലനിർത്താനുള്ള ചികിത്സ ഇവയൊക്കെയാണ് തൽക്കാലം ഒരു എയ്ഡ്സ് രോഗിക്ക് ജീവിതം നീട്ടിക്കിട്ടാനുള്ള പോംവഴി. ഡിമെൻഷ്യ പോലുള്ള ചില മാനസിക പ്രശ്നങ്ങളും എയ്ഡ്സ് രോഗത്തിന്റെ ഭാഗമായി വരുന്നതുകൊണ്ട് ചെറുതല്ലാത്ത പിന്തുണ സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഭാഗത്തുനിന്ന് എയ്ഡ്സ് രോഗിക്ക് നൽകേണ്ടതാണ്.
കുടുംബത്തിലൊരു വ്യക്തി HIV അണുബാധിതനോ അല്ലെ അണുബാധയായ ഒരു വ്യക്തി ഉണ്ടെന്നിരിക്കട്ടെ, അത് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലൊരു സംശയം വരും, ഇത് എൻ്റെ സ്വന്തം ആളാണ്, എൻ്റെ മകനാണ്, അല്ലെ എൻ്റെ ബന്ധുവാണ്, ആ വ്യക്തിയെ ഞാൻ എങ്ങനെ പരിചരിക്കും, ആ വ്യക്തിക്ക് ഞാൻ എങ്ങനെ മറ്റുള്ള പരിചരണങ്ങൾ കൊടുക്കും. ഇപ്പം മറ്റുള്ള അസുഖം പോലെ, അല്ലെ ക്യാൻസർ പോലെ, അല്ലെ ടൈഫോയിഡ് പോലെ, അല്ലെ ന്യൂമോണിയ പോലെ വരുന്ന ഒരു വൈറൽ ഫീവർ പോലെ വരുന്ന അതേ ഒരു ലാഘവത്തോടു കൂടി എനിക്കിതിനെ കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ആ ബന്ധുവിനായാലും ഉണ്ടാകാം. പക്ഷേ ഇതിലൊക്കെ ഞാൻ പറയുന്നു, എൻ്റെ 10-35 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്, ആ ഒരു ഭയത്തിന് അടിസ്ഥാനമില്ല. കാരണം
HIV എന്ന് പറയുന്ന അണു വളരെ ദുർബലമായ ഒരു വൈറസാണ്. അതുകൊണ്ട് തന്നെ വളരെ ഏതെങ്കിലും ചെറിയ മാർഗത്തിലൂടെ, കാരണം ശരീരത്തിന് പുറത്ത്, രക്തത്തിന് പുറത്ത് വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥം ഇത് കലർന്നു കഴിഞ്ഞാൽ അതൊരു HIV അണുബാധ ഉണ്ടാക്കാൻ ഒരിക്കലും സാധ്യം ഉണ്ടാകുന്ന കാര്യമല്ല. അതോടൊപ്പം തന്നെ പലപ്പോഴും നമ്മൾ പറയുന്ന ഈ ആൾക്കാർ ഈ HIV അണുബാധയുള്ള വ്യക്തി മരുന്ന് രക്തം സിറിഞ്ചിലെടുത്തതിന് ശേഷം കുത്തിവെച്ചു എന്നൊക്കെ പറയുന്നത് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാനും നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ തകിടം മറിക്കാനുമുള്ള ചില ഒരു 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 പ്ലാൻഡായിട്ടുള്ള, ഒരു പക്ഷേ തമാശയ്ക്കായിരിക്കും. പക്ഷേ എന്നായിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വാസ്തവം ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
HIV ബാധ കണ്ടെത്തിയാലും എയ്ഡ്സായി രൂപാന്തരം പ്രാപിക്കാൻ പിന്നെയും വർഷങ്ങളെടുക്കും. ആ സമയത്ത് പോഷകാഹാരം, വ്യായാമം, ചിട്ടയായ ജീവിതശൈലി എന്നിവയിലൂടെ രോഗിയുടെ ആരോഗ്യം നിലനിർത്തണം. മറ്റു രോഗങ്ങളൊന്നും വരാതെ നോക്കുകയും വേണം. HIV ബാധിച്ചവർക്ക് കുടുംബാംഗങ്ങളുടെയും സമൂഹത്തിന്റെയും പിന്തുണ അത്യാവശ്യമാണ്.
ഒരു ക്രോണിക് ഇൻഫെക്ഷൻ, നമ്മൾ ഡയബറ്റീസ്, പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ ശരിയായ രീതിയിലുള്ള ജീവിത ശൈലിയും ശരിയായ രീതിയിലുള്ള മരുന്നുകളുടെ ഉപയോഗവും വഴി ഒരു വ്യക്തിക്ക് സാധാരണ വ്യക്തി ജീവിതം നയിക്കാൻ പറ്റുന്നത് പോലെ തന്നെ ഒരു HIV അണുബാധ വന്ന വ്യക്തിക്കും വ്യക്തി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു തടസ്സവുമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് ഈ മരുന്നുകളുടെ ഉപയോഗവും ജീവിതശൈലിയിലുണ്ടാകുന്ന ഉണ്ടാക്കേണ്ട മാറ്റങ്ങളും കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
HIV അണുബാധ ഉള്ളൊരു വ്യക്തി ഞാൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മരുന്ന് അത്യാവശ്യമാണ്. കാരണം ഈ വൈറസിനെ ഇല്ലായ്മ ചെല്ലുന്നതിനും വൈറസിനെ ഇല്ലായ്മ ചെയ്യുകയല്ല ശരിക്കും HIV-യുടെ മരുന്ന് ചെയ്യുന്നത്, അതിൻ്റെ വിഭജനത്തെ മന്ദീഭവിപ്പിക്കുകയാണ്. അപ്പോൾ ആ മന്ദീഭവിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ ആരോഗ്യം വീണ്ടും കിട്ടും. അതോടൊപ്പം തന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇപ്പോൾ ക്ഷയരോഗം എന്നാൽ നമ്മൾ പറയത്തില്ല, ആഹാരം നല്ലപോലെ കഴിക്കണം, ക്ഷയരോഗത്തിന് അണുക്കൾ വരും, ക്ഷയരോഗം രോഗം മാറിക്കിട്ടണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഹാരവും സമയത്തും കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ നമ്മളെല്ലാ ജില്ലയിലും 14 ജില്ലാ പഞ്ചായത്തുകളും പോഷകാഹാര പദ്ധതി എന്ന് പറഞ്ഞൊരു ബൃഹത്തായ പരിപാടി എല്ലാ ജില്ലകളിലും, കാസർഗോഡ് ജില്ലയിലൊക്കെയാണ് ഇപ്പോൾ 30 ലക്ഷം രൂപയാണ് ഓരോ വർഷം മാറ്റി വയ്ക്കുന്നത്. അതായത് പ്രോട്ടീൻ അടങ്ങിയ ഈ നട്ട്സ്, പിന്നെ സോയാബീന്, പിന്നെ ഈ മറ്റ് ഈ ഡയറി, ഈ മിൽക്കിൻ്റെ പ്രോഡക്ട്സ്, അങ്ങനെയുള്ള പ്രോട്ടീൻ സാധനങ്ങൾ, ഇതെല്ലാം ഓരോ മാസങ്ങളിലും ഈ വീട്ടിലെ ആ വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ട്, പ്രത്യേകം കൊടുക്കുന്നുണ്ട്.
HIV ബാധ തിരിച്ചറിഞ്ഞാലുടൻ മരണത്തെ മുഖാമുഖം കാണുന്നു എന്ന ചിന്ത ഒഴിവാക്കാൻ രോഗിയെ സഹായിക്കണം. അണുബാധ തിരിച്ചറിയുമ്പോൾ രോഗി കടുത്ത മാനസിക സംഘർഷത്തിലാകും. ഇവിടെ സഹായിക്കാൻ നല്ലൊരു കൗൺസിലർ ഉണ്ടാകണം.
എയ്ഡ്സ് രോഗ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ ഭീകരമായ ഒരു രോഗമാണെന്നും ഉടനടി മരണം സംഭവിക്കുന്ന ഒരു രോഗമാണെന്നുള്ള ഒരു തെറ്റായ ചിത്രം ആദ്യ കാലങ്ങളിൽ നമ്മൾ ആൾക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒരു HIV അണുബാധ വന്നൊരു വ്യക്തി അയാളുടെ രോഗത്തിൻ്റെ നാച്ചുറൽ ഹിസ്റ്ററി അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ഒന്ന്, അയാളുടെ പ്രായം, അയാളുടെ ആരോഗ്യാവസ്ഥ, അയാളുടെ അതിന് ശേഷം ഉണ്ടാകുന്ന ജീവിതശൈലി. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ജീവിതശൈലി ആരോഗ്യകരമായിരിക്കുകയും ചെറിയ പ്രായത്തിലുണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ മരുന്നുകളുടെ ഉപയോഗം നമ്മൾ ക്രമാനുഗതമായി ആരോഗ്യ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയും മരുന്ന് കഴിക്കേണ്ട രീതിയിൽ മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുക, അതായത് ഡോക്ടർമാരുടെ ഉപദേശം അനുസരിച്ച് മരുന്ന് കഴിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ HIV അണുബാധയുള്ള ഒരു വ്യക്തിക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു സാധാരണ വ്യക്തി ജീവിതം നയിക്കാൻ സാധിക്കും. ആരോഗ്യകരമായ സന്തോഷകരമായ വ്യക്തി ജീവിതം നയിക്കാനാണ് സാധിക്കുന്നത്. ഏതാണ്ട് 20ഓ 30ഓ വർഷം HIV അണുബാധയ്ക്ക് ശേഷം ജീവിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇത്ര കാലത്തിനകത്ത് ഈ വ്യക്തിക്ക് മരണം സംഭവിക്കുമെന്ന് നമുക്ക് സാധാരണ പറയാൻ പറ്റില്ല.
ലൈംഗിക ബന്ധം സുരക്ഷിതമാക്കിയും രക്തം സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിച്ചും സൂചിയും സിറിഞ്ചുമൊക്കെ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയും നമുക്ക് HIV ബാധയെ തടയാം. രോഗബാധ ഉണ്ടായാൽ പോലും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളും ചികിത്സകളും ഇപ്പോൾ ഫലപ്രദമാണ്.
HIV അണുബാധ ഉണ്ടാകുന്ന കുട്ടികളും മുതിർന്നവരുടെയും സംരക്ഷണം, അത് സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള സംശയം പൊതുവേ നമ്മൾ കണ്ടുവരുന്നതാണ്. എന്നാൽ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് അണുബാധ ഉണ്ടാക്കാൻ കാരണമാകുന്നതല്ല. ഉദാഹരണം, ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സ്കിൻ, നമ്മുടെ തൊലി ഇൻടാക്റ്റ് ആയിരിക്കുന്ന തൊലിയിലൂടെ ഈ അണുക്കൾക്ക് ഉള്ളിൽ കടക്കാൻ സാധിക്കില്ല. അതോടൊപ്പം ഏതെങ്കിലും സമയത്ത് ഈ അണുബാധയുള്ള വ്യക്തികളുടെ രക്തമോ അല്ലെങ്കിൽ സ്രവങ്ങളോ നമുക്ക് എടുക്കാൻ സാധ്യത ഉള്ള ഇത് വരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗ്ലൗസോ അല്ലെങ്കിൽ ഏതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു തുണിയെങ്കിലും കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സാധ്യത ഇല്ലാതാവും. ഇതിനൊക്കെ പുറമെ ഏതെങ്കിലും കാരണവശാൽ ഇത്തരം സ്രവങ്ങളുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിരോധ പ്രവർത്തനം നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഈ വ്യക്തിയുടെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നമ്മുടെ ഈ രോഗാണുബാധ ഉള്ള ഏതെങ്കിലും വ്യക്തിയുടെ സ്രവങ്ങളുമായി സമ്പർക്കത്തിൽപ്പെട്ട വ്യക്തിക്ക് ഉടനെ തന്നെ കുറച്ച് കാലത്തേക്ക് HIV anti retroviral മരുന്നുകൾ കൊടുത്ത് അതിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതാണ് ഇത്. ഇത് വളരെ ഫലപ്രദമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ HIV അണുബാധ ഇങ്ങനെയുള്ള സംരക്ഷണം കൊടുക്കുന്നതിലൂടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ധാരണ തെറ്റാണെന്നും അത് ഫലപ്രദമായിട്ട് ആരോഗ്യ സംവിധാനത്തിന് അതിനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നും നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു.
മറ്റൊരു രോഗത്തെക്കുറിച്ചുള്ള അറിവുകളുമായി Good Life ഇന്റെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ആരോഗ്യമുള്ള ദിവസങ്ങൾ ആശംസിക്കുന്നു. നമസ്കാരം.